ലോക കണ്ടൽ സംരക്ഷണ ദിനത്തിൽ പരിസ്ഥിതി പ്രവർത്തകൻ നീലേശ്വരം കടിഞ്ഞിമൂലയിലെ പി.വി. ദിവാകരന് സർക്കാരിന്റെയും സമൂഹത്തിന്റെയും സമാദരം. കളക്ട്രേറ്റിലും ഇദ്ദേഹത്തിന്റെ കടിഞ്ഞിമൂലയിലെ വസതിയിലുമായാണ് ചടങ്ങുകൾ നടന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kasaragod കളക്ട്രേറ്റിൽ വെച്ച് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖറാണ് ലോക കണ്ടൽ സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് പരിസ്ഥിതി പ്രവർത്തകനും പ്രാദേശിക കാർഷിക ശാസ്ത്രജ്ഞനുമായ നീലേശ്വരം കടിഞ്ഞിമൂലയിലെ പി.വി. ദിവാകരന് ആദ്യം ആദരവർപ്പിച്ചത്. ഇദ്ദേഹത്തിൽ നിന്നും കണ്ടൽ തൈകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഹരിതകേരള മിഷന്റെ കണ്ടൽ സംരക്ഷണ ദിനാചരണത്തിന്റെ ഉദ്ഘാടനവും കലക്ടർ നിർവഹിച്ചു. എൻഡോസൾഫാൻ ഡെപ്യൂട്ടി കലക്ടർ പി സുർജിത്ത് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സന്നിഹിതരായി.
Kasaragod ജില്ലയുടെ അഭിമാനമായ നമ്മുടെ ഒരു ദിവാകരൻ കടിഞ്ഞിമൂല, അദ്ദേഹം kasargod ജില്ലയിൽ ഉള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഈ കണ്ടൽക്കാടുകളെ വെച്ച് ഇതൊക്കെ സംരക്ഷിച്ചു വരികയാണ്. ഞാൻ തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രോജക്റ്റ് നീലേശ്വരം കേന്ദ്രീയ വിദ്യാലയത്തിൽ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ വൃക്ഷങ്ങൾ നമുക്ക് കേരളം മുഴുവനും കൊടുത്തേക്കാനുള്ള ഒരു പരിപാടിയാണ് നമുക്ക് ഇവിടെ നിന്ന് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരിടുന്നു.
ഇതിനു പിന്നാലെയാണ് നവകേരള മിഷൻ കാസർഗോഡും സീനിയർ ചേംബർ നീലേശ്വരവും കാടങ്കോട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി കടിഞ്ഞിമൂലയിലെ വീട്ടിലെത്തി ദിവാകരന് ആദരവ് അർപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ഇവിടെ നടന്ന യോഗം നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത് ജീവനം നീലേശ്വരം എന്ന പേരിൽ കണ്ടൽക്കാടിന്റെയും മറ്റ് ഔഷധ സസ്യങ്ങളുടെയും പ്രചരണത്തിനും പ്രചാരകനുമായിട്ടുള്ള പ്രധാന പരിസ്ഥിതി പ്രവർത്തകനും പ്രാദേശിക കൃഷി ശാസ്ത്രജ്ഞനുമായ പി.വി. ദിവാകരന്റെ വീട്ടിലാണ്.
നീലേശ്വരം senior chamber president Narayanan Nair, Kadangode higher secondary school principal T K Ramya, NSS programme officer V R Jayachandran, Bhoomithra Sena coordinator doctor S Sunilkumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് എൻഎസ്എസ് വളണ്ടിയർമാരും ഭൂമിത്ര സേനാംഗങ്ങളും ചേർന്ന് കടിഞ്ഞിമൂല പുഴയോരത്ത് കണ്ടൽ ചെടികളും നട്ടുപിടിപ്പിച്ചു. News bureau, Nileshwar.